ഗെയ്സ്, ഇമ്മാൻ്റെ തോട്ടത്തിൽ നേന്ത്രായിക്കളെ, ഇപ്പാൻ്റെ തോട്ടത്തത്തെ, ഇമ്മാൻ്റേന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നല്ല കേട്ടോ. ജീന അത് അവിടെ അടിച്ചെടുത്തു കൊടുക്കും. സെൽമമ്മ അതവിടെ തിരുമ്പിടും. ഇമ്മ അതവിടെ കായ വറുത്തത് ഉണ്ടാക്കണോ? അല്ല, ഇതുകൊണ്ട് മക്കളെ പക്കവട ഉണ്ടാക്കാനാണ്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ ഒരു എന്താ പഴമൊക്കെ നമ്മൾ കായ വറുക്കണമൊക്കെ ഉണ്ടാക്കുമ്പോൾ സമയത്ത് പഴത്തൊലിയൊക്കെ ഒഴിവാക്കാറില്ല നേന്ത്രക്കായൻ്റെ. അപ്പോൾ ആ തൊലി വെച്ചിട്ട് ഒരു പക്കവട ഉണ്ടാക്കാൻ കരുതി കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലാണുള്ളത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇമ്മ ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന, ഉപ്പ കൃഷി ചെറുതായിട്ട് കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വാഴക്കൊലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കൊണ്ടുവന്നിട്ട് കുറേ സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഉമ്മ അങ്ങനത്തെ കായ വറുത്ത് ഉണ്ടാക്കും, അതേപോലെ ഇങ്ങനെ പൊടി ഉണക്കിയൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിന്ന് പൊക്കവട ഉണ്ടാക്കാം, അതിൻ്റെ തൊലി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തൊലി എടുത്തിട്ടുള്ളൂ, ബാക്കി തൊലി നമ്മ പച്ചക്കറി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതിന് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് കൂട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ സാധാ നമ്മൾ പൊക്കവടക്ക് എന്തൊക്കെയാണോ ഉണ്ടാക്കുന്നത് അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് വന്നപ്പോഴത്തേന് ഒരു മാവ് ഉമ്മ കൂട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കടലമാവുണ്ട്, കുറച്ച് അരിപ്പൊടി ഉണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കായപ്പൊടി, അപ്പസോഡ ഒക്കെ ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ആ കുറച്ച് മൈദയും കൂടിയും കൂട്ടിയിട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തീ നല്ല ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഓരോന്നും ഇട്ട് കൊടുക്കണ്ട, ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ല ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണേ, ഞാൻ പറയാൻ മറന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇൻഗ്രീഡിയൻസ് പറഞ്ഞുതരാം. കടലമാവ്, മൈദ, കുറച്ച് അരിപ്പൊടി, അതുപോലെ കായപ്പൊടി, ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ വേപ്പിൻ്റെ ഇല, അതൊക്കെ പാടെ നല്ല പോലെ മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളത്തിൽ മിക്സാക്കിയിട്ട് ഇതുപോലെ നമ്മൾ ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ പച്ചക്കായ വെച്ചിട്ട്, പച്ചക്കായൻ്റെ തൊലി വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വേസ്റ്റ് ആക്കണ്ട, നല്ല പോലെ കഴുകിയിട്ട് ഇതാ വെള്ളമൊക്കെ വാർന്നിട്ട് ഇതുപോലെ മാവൊക്കെ കൂട്ടി വെച്ചാൽ നല്ല സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നല്ല ടൊമാറ്റോ സോസിൻ്റെ കൂടെയും അല്ലാണ്ടൊക്കെ നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്സ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.